പുതുതായി ആരംഭിക്കുന്ന ലയൺസ് ക്ലബ്ബ് ഓഫ് തൃപ്രയാർ ടെമ്പിൾ സിറ്റിയുടെ ഉദ്ഘാടനം മെയ് പതിനാറ് വ്യാഴാഴ്ച നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തളിക്കുളം ലയൺസ് ക്ലബ്ബിലുണ്ടായിരുന്ന വലപ്പാട് പ്രദേശത്തുള്ളവരുടെ നേതൃത്വത്തിലാണ് ലയൺസ് ക്ലബ്ബ് തൃപ്രയാർ ടെമ്പിൾ സിറ്റി എന്ന പേരിൽ പുതിയ ക്ലബ്ബ് രൂപീകരിച്ചത്. വ്യാഴാഴ്ച വൈകുന്നേരം ആറു മണിക്ക് ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ടോണി ഏനൂക്കാരൻ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. എം സി സി സുഷമ നന്ദകുമാർ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നിർവഹിക്കും. First V D G James Valappila intention നടത്തും. നിരവധി സേവന പ്രവർത്തനങ്ങളും ചികിത്സാ സഹായ വിതരണവും ചടങ്ങിൽ നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. Club president R I M Zacharia, secretary Shaji Chalissery, Jose Thadikkaran, Babu Kunnungal, Radhakrishnan Pathattu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഞങ്ങൾ മറ്റൊരു ക്ലബിൽ ഉണ്ടായിരുന്ന കുറേ വലപ്പാട്ടുകാരായ ലയൺ മെമ്പേഴ്സിനെ പുതിയൊരു ക്ലബ്ബ് ഉണ്ടാക്കുന്ന പോലെ തന്നെ പുതിയ കുറേ മെമ്പേഴ്സിനെയും കൂടി ചേർത്തുകൊണ്ടാണ് ഈ ക്ലബ്ബ് നിലവിൽ വരുന്നത്.